പ്രിയമുള്ളവരെ, KLP village വ്ളോഗ്സിലൂടെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ kalpakanchery പഞ്ചായത്തിന് കീഴിലെ വിവിധ ബൂത്തുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പോളിങ്ങും എത്രമാത്രം വോട്ടുകൾ അവിടെ പോൾ ചെയ്യാനുണ്ടെന്നും ഇതുവരെ എത്രമാത്രം വോട്ടുകൾ അവിടെ പോൾ ചെയ്തു എന്നുള്ളതൊക്കെ ബന്ധപ്പെട്ട ഇരു വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ്. അവരുടെ പ്രതീക്ഷകളും അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ ഇതിലൂടെ നമുക്ക് പങ്കുവെക്കാം. രണ്ട് ബൂത്തുകളായിട്ടാണ് പറവന്നൂർ ജി എം എൽ പി സ്കൂളിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട തുടർന്നുള്ള ലൈവ് കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അനിഫാക, എങ്ങനെയാണ് kalpakanchery പറവന്നൂർ രണ്ട് ബൂത്താണ് ഇവിടെ അല്ലേ?
പറവന്നൂർ രണ്ട് ബൂത്തുകളാണ്.
നാൽപ്പത്തി രണ്ടും നാൽപ്പത്തി മൂന്നും.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്.
അപ്പോൾ രണ്ട് ബൂത്തിലായിട്ട്
നാൽപ്പത്തി രണ്ടില് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് വോട്ട്, അതുപോലെ നാനൂ നാൽപ്പത്തി മൂന്നില് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ട്.
ആ ആ
ഇതിൽ ഏകദേശം നാൽപ്പത്തി മൂന്നില് ആയിരത്തി ഒരുന്നൂറോളം വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നിൽക്കുന്നത് ആ ലൈനിൽ നിൽക്കുന്ന ആളുകളുണ്ട്.
ആളുകൾ പിന്നെ ചെയ്യാനുള്ളതാണ്. അവർ കുഴപ്പമില്ലാത്ത പോളിംഗ് നടക്കുന്നുണ്ട്.
അതെ, കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള പോളിംഗ് നടന്നിട്ടുണ്ട്.
Okay okay. അപ്പോൾ ഇനി ഈ രണ്ട് ബൂത്തിലും കൂടെ ആയിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
കാഴ്ചപ്പാട് നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്, നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്.
നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്. പൊന്നാനിയിൽ എന്ത് സംഭവിക്കും?
പൊന്നാനിയിൽ എന്ത് സംഭവിക്കും? ഇടതുപക്ഷത്തിന് കാര്യമായിട്ട് ഇത് തന്നെ കിട്ടും, ഭരണം കിട്ടും എന്നുള്ള വിജയം പ്രതീക്ഷിക്കുന്നു.
ആ നിങ്ങൾ ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. പൊന്നാനിയിലെ ഇടതുപക്ഷം വിജയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അട്ടിമറിയാണ്, ഒരു അത്ഭുതം സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും.
അട്ടിമറി വിജയം തന്നെ, അത്ഭുതം സംഭവിക്കും പ്രാവശ്യം തീർച്ചയായിട്ടും വിജയിക്കും സംഭവം.
അപ്പോൾ വളരെ കുറഞ്ഞ വോട്ടിനാണെങ്കിൽ പോലും വിജയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. ഇന്ത്യ ആര് ഭരിക്കും?
അത് അത് നമ്മളെ
ഇന്ത്യ മുന്നണി ഭരിക്കും.
ഇന്ത്യ മുന്നണി ഭരിക്കും.
ഇന്ത്യ മുന്നണി ഭരിക്കണം എന്നാണ് കൂടുതൽ ആളുകളുടെ ഭാഗത്ത് നോക്കുക. ഇവിടെ നിങ്ങളെ കിട്ടുന്ന അഭിപ്രായം അങ്ങനെയാണ്.
അഭിപ്രായം എല്ലാവർക്കും
കൂടുതൽ ജനങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നു എന്നൊരു സംശയം.
ആഗ്രഹിക്കും. അതെ അതെ.
അപ്പോൾ എന്തായാലും ആ ഒരു ആവേശം ഇപ്പോൾ പല പല ബൂത്തിലൊക്കെ നമ്മൾ സന്ദർശിച്ച സമയത്ത് പ്രസവിച്ചിട്ട് രണ്ട് ദിവസം മാത്രമായ ആളുകൾ, ഉമ്മമാർ, ആ കുരുന്നു മക്കളെയും കയ്യിൽ വെച്ചിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു വോട്ടിൻ്റെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ അത്രത്തോടെ ഗൗരവത്തോടെ.
എല്ലാവരും പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഇത്ര പോളിംഗ് നടന്നിട്ടുള്ളതെന്നാണ്
യെസ്. ആ അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷയും വിശ്വാസവും ഒക്കെ അതുപോലൊക്കെ സഫലീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സംഭവിക്കട്ടെ.
Thank you.
അങ്ങനെ പ്രിയമുള്ളവരെ, ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുള്ള കാഴ്ചപ്പാട് നമ്മൾ കേട്ടു. ഇനി നമുക്ക് വലതുപക്ഷത്തിന്റെ ഭാഗത്തേക്ക് പോവുകയാണ്. കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് തരാനും മറന്നു പോകല്ലേ.
അപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് പുതിയ ജനറേഷൻ യുവാക്കളാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്? പുതിയ ജനറേഷന് നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു ഇലക്ഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറവന്നൂർ അല്ലേ, പറവന്നൂർ സ്കൂളല്ലത്, രണ്ട് ബൂത്താണ് അവിടെ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്.
പറവന്നൂർ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി
അപ്പോൾ ഈ ബൂത്തിൽ നിന്ന് യു ഡി എഫിൻ്റെ പ്രതിനിധികൾ എന്ന നിലക്ക് എത്ര വോട്ട് ഏകദേശം ലീഡ് ഉണ്ടാവും?
ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ലീഡ് ഉണ്ടാവും. ഒരു
ആയിരത്തി അഞ്ഞൂറ് വോട്ട് മുകളിൽ നിങ്ങൾ ലീഡ് കൊടുക്കും.
ലീഡ് കൊടുക്കും.
അപ്പോൾ രണ്ട് ബൂത്തിനും കൂടി ആയിട്ട് ഏകദേശം മൂവായിരത്തോളം വോട്ടുണ്ട്.
രണ്ട് ബൂത്തിനും. ആ
അപ്പോൾ ആയിരത്തി അഞ്ഞൂറിൻ്റെ മേലെ നിങ്ങൾ ലീഡ് കൊടുക്കുന്നതാണ് അർത്ഥം.
അതായത് ആയിരത്തി അഞ്ഞൂറിൻ്റെ രണ്ടായിരത്തിൻ്റെ ഇടയിൽ ലീഡ് ഉണ്ടാവും ഏകദേശം.
ഐഡിയയിൽ നിങ്ങൾ ലീഡ് കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പൊന്നാനിയിൽ ഡോക്ടർ സമദാനി സാഹിബിൻ്റെ ഒരു വിജയത്തെക്കുറിച്ച് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടെന്താണ്?
പൊന്നാനിയിൽ മികച്ച ഒരു ഭൂരിപക്ഷം തന്നെ ഉണ്ടാവും. കഴിഞ്ഞ വർഷത്തേക്കാ അത്ര കിട്ടിയില്ലെങ്കിലും ഒരു ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ ഭൂരിപക്ഷത്തിന് സമദാനി സമയം കിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. Okay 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 okay. പിന്നെ അടുത്തത് ഇന്ത്യ ആരുടെ കയ്യിൽ വരും?
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, നിർബന്ധമായിട്ട് വരും.
അധികാരത്തിൽ വരും എന്നാണ് നിങ്ങളെ കണക്കൂട്ടൽ.
കാരണം നമ്മുടെ പിന്നെ എക്സിറ്റ് പോൾ ഇത് തീരുമാനിച്ചിട്ട് കഴിഞ്ഞ തവണ കർണാടക ഇലക്ഷന് പ്രവചിച്ച എക്സിറ്റ് പോള് ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നുള്ളൊരു സൂചന.
ഉം. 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 ഉം.
കാരണം കഴിഞ്ഞ തവണ പിന്നെ കർണാടക പിടിച്ചടക്കി, ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ കർണാടക പിടിച്ചടക്കിയത് ആ ഒരു എക്സിറ്റ് പോള് തന്നെയാണ് ഇത്തവണ നമ്മുടെ ഇന്ത്യ മുന്നണി ഒരു ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത് വരെ സീറ്റ് ലഭിക്കുമെന്നാണ്, ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നുള്ള ഒരു സൂചന.
ആ. ആ. ഉം. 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 ഓക്കെ ഓക്കെ അപ്പോൾ അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ എക്സിറ്റ് എക്സിറ്റ് പോൾ റിപ്പോർട്ട് വെറുതെ ചുമ്മാ പറയല്ല. കർണാടകയിൽ കഴിഞ്ഞ ഇലക്ഷനിൽ ആരും പ്രവചിക്കാത്ത രീതിയില്ല, നമ്മളാരും ചിന്തിക്കാത്ത പോലെയുള്ള ഒരു മത്സര വിജയമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ നിഗമനത്തിലേക്ക് എത്തിയത്.
ആ ഏകദേശം ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭീകരത, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല മറ്റുള്ള എല്ലാ ദളിത് വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ ഒന്നാമത്തെ ഒരു കാര്യം.
ഉം. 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 ഉം.
പിന്നെ രണ്ടാമത്തെ, രാജ്യത്ത് മുപ്പത് ലക്ഷം യുവാക്കൾക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള നരേന്ദ്രമോദിയുടെ ആ ഒരു പ്രസ്താവന, അത് പിന്നെ രാജ്യങ്ങളുടെ ഇടയിലുള്ള യുവാക്കൾക്ക് ഇടയിലുള്ള ഒരു ഒരു അമർഷത്തിന് കാരണമായിട്ടുണ്ട്.
ഉം. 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 അമർഷത്തിന് കാരണമായി. ഉം.
അതുപോലെ പെട്രോളിൻ്റെ ഡീസല്, അതുപോലെ നമ്മൾ നിത്യോപയോഗ പാചകവാതകത്തിന് ഇരട്ടിയിലധികമാണ് കൂടിയിട്ടുള്ളത്.
ഉം. ഉം. പാചക ഉം. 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 ഉം.
അപ്പോൾ അതിനൊക്കെ എതിരായിട്ടുള്ള പ്രധാനമായിട്ട് യുവാക്കളെ ഇടയിലുള്ള ജോലി, ആ ഒരു ജോലി തൊഴിലില്ലായ്മ പ്രതിനിധീകരിച്ചാണ് രാജ്യത്തുള്ള യുവാക്കൾ എന്ത് ചെയ്യുന്നത്, അതിനെതിരായിട്ടുള്ള വോട്ടും കൂടിയാണ് രേഖപ്പെടുത്തുന്നത്.
ആ. ഉം. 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 അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമായിട്ട് ഇപ്രാവശ്യത്തെ ഈ വോട്ടിനെ ജനങ്ങൾ ഉപയോഗപ്പെടുത്തും.
പ്രതിഷേധമായിട്ടാണ് ഇന്ത്യ മുന്നണി എല്ലാവരും മികച്ച് ആ ഒന്നിച്ച് ആ ഒന്നിച്ച് നിന്നുകൊണ്ട്, എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് രാജ്യത്തിന്റെ ഉന്നമനത്തിനായിട്ട് ഒരു ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായിട്ടുള്ള ഇന്ത്യ ഇന്ത്യ എന്ന രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യ എന്നുള്ളത്.
ഉം. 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 ഉം.
ആ ഇത് ഈ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഇനിയും ഒരുപാട് ഇലക്ഷനുകൾ വരണമെങ്കിൽ ഇന്ത്യ മുന്നണി വരേണ്ടതുണ്ട്.
ഉം. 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 ഓക്കെ.